Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വന്ദന മുറിയിലേക്ക് പോകുമ്പോൾ വന്ദനയുടെ പിന്നാലെ പോവുകയാണ് ജീവൻ. ജീവൻ വിചാരിക്കുന്നത് നിത്യ വന്ദനയാണെന്നാണ്. വന്ദനയോട് സംസാരിക്കാൻ നിൽക്കുന്നു. വന്ദനയാണെങ്കിൽ ജീവൻ ഇങ്ങനെ പിന്നാലെ വരുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് പോകാൻ ശ്രമിക്കുന്നു. ഒടുവിൽ വന്ദനയുടെ മുന്നിലേക്ക് ജീവൻ വന്നു. ടീച്ചർ അല്ല എന്ന് ചോദിക്കുന്നു. ഇനി എന്തിനായി ഒളിച്ചു നടക്കുന്നത്? സത്യത്തിൽ ടീച്ചർ ആരാണെന്ന് ചോദിക്കുമ്പോൾ വന്ദന പറയുന്നു, നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? നിങ്ങൾക്ക് ആള് തെറ്റിയതായിരിക്കും. എനിക്ക് പോകാൻ തിരക്കുണ്ടെന്ന് വന്ദന പറയുമ്പോൾ ജീവൻ പറയുന്നുണ്ട്, എനിക്കുള്ള ഉത്തരം തന്നിട്ട് പോയാൽ മതി. നിങ്ങൾ ആരാണെന്ന് ചോദിക്കുന്നു. നിങ്ങൾക്കെന്താ പറഞ്ഞാൽ മനസ്സിലാകില്ലേ? നിങ്ങൾ നിങ്ങൾ ഉദ്ദേശിച്ച ആളല്ല ഞാൻ. വഴി മാറ, എനിക്ക് പോകണമെന്ന് വന്ദന. അങ്ങനെ വന്ദന പോകുമ്പോൾ വന്ദനയുടെ കയ്യിൽ പിടിക്കുകയാണ് ജീവൻ. സോറി, എന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ ഞാൻ വിടില്ല എന്ന് വന്ദനയുടെ കൈ പിടിച്ചുകൊണ്ട് ജീവൻ പറയുന്നു. സത്യം പറ, അമ്മ എന്തിനാ നിന്നെ എന്നിൽ നിന്നും ഒളിപ്പിക്കുന്നത്? നീ എന്തിനാ ഒളിച്ചു നടക്കുന്നത്? പ്ലീസ് ഒന്ന് പറ എന്നൊക്കെ പറഞ്ഞ് ജീവൻ ഇപ്പോൾ വന്ദനയുടെ കയ്യിൽ പിടിച്ച് സംസാരിക്കുമ്പോൾ അതുവഴി വന്നതായിരുന്നു ജഗൻ. ജഗൻ ആ കാഴ്ച കാണുന്നു. വന്ദനയോട് ചോദിക്കുന്നുണ്ട് ഇയാൾ ആരാണെന്ന്. എനിക്കറിയില്ല ജഗൻ എന്ന് വന്ദനയും പറയുന്നു. ഇയാൾ എന്നോട് എന്തൊക്കെയോ ചോദിക്കുന്നു, പ്ലീസ് എന്നെ വിട് എന്നൊക്കെ വന്ദന ജഗ ജീവനോട് പറയുന്നു. സുഹൃത്തെ, എന്തായി കാണിക്കുന്നത്? ഈ കൈയെടുക്ക് എന്ന് ജഗൻ. ഇല്ല, എനിക്ക് ചില കാര്യങ്ങൾ അറിയാനുണ്ട്, എനിക്ക് ഇത് അറിഞ്ഞേ പറ്റൂ എന്നൊക്കെ ജീവൻ വീണ്ടും പറയുന്നു. നിന്നോട് കൈയെടുക്കാനാ പറഞ്ഞത് എന്ന് വീണ്ടും ജഗൻ പറയുന്നു. എന്നിട്ട് ആ കൈയെടുത്ത് മാറ്റാൻ ശ്രമിക്കുകയാണ് ജഗൻ. ജഗൻ ആ കൈ പിടിച്ചു മാറ്റുകയാണ് ജീവന്റെ. വന്ദന പോയെന്ന് ജഗൻ വന്ദനയോട് പറയുമ്പോൾ വന്ദന പോകാൻ തുടങ്ങുകയാണ്. എന്നാൽ പെട്ടെന്ന് ജീവൻ പോകരുത് പോകരുത് എന്ന് പറഞ്ഞ് വന്ദനയെ പിടിച്ചവിടെ നിർത്തി. എന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറയുന്നു. നിന്നോട് മാറാനാ പറഞ്ഞത് എന്ന് പറഞ്ഞ് ജഗൻ ജീവനെ അടിക്കാൻ ശ്രമിക്കുകയാണ്. ഇയാൾ പൊയ്ക്കോ എന്ന് പറഞ്ഞ് ജഗൻ ഇപ്പോൾ വന്ദനയെ പിടിച്ചു മാറ്റി. അങ്ങനെ ഇപ്പോൾ ജീവനും ജഗനും തമ്മിൽ അടി നടക്കുകയാണ്. ജീവൻ വീണ്ടും വന്ദനയെ പിടിച്ചു നിർത്തിയിട്ട് പറയുന്നു, ഞാൻ തന്നോട് സംസാരിക്കാനാണ് വന്നത്, എനിക്ക് തന്നോട് സംസാരിക്കണം. അവിടെ ചിലരൊക്കെ കൂടി നിൽക്കുന്നു. ഇതെല്ലാം കാഴ്ച ഇതെല്ലാ കാഴ്ചയും കാണുന്നു. ഈ സമയത്ത് വന്ദനയുടെ അമ്മ ചന്ദ്രികയും അവിടേക്ക് വന്നു. ഈശ്വര, ജഗനും വന്ദനയുമായിട്ടാണല്ലോ ബഹളം എന്നിങ്ങനെ പറയുന്നുണ്ട്. ആ സമയം സുജാതയും അവിടേക്ക് വന്നു. വന്ദന അങ്ങോട്ടേക്ക് മാറിയപ്പോൾ വീഴാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് വന്ദനയുടെ താലി പുറത്തു വരുന്നു. അത് ചന്ദ്രിക കാണുകയും ചെയ്യുന്നു. ചന്ദ്രികയോട് സുജാത പറയുന്നു, ചന്ദ്രിക, അത് എന്റെ മോനാണെന്ന്. തിരുമേനി അവിടേക്ക് വന്ന് രണ്ടുപേരെയും പിടിച്ചു മാറ്റുന്നു. എന്തായി കാണിക്കുന്നത്? പരിശുദ്ധമായ ക്ഷേത്രമുറ്റത്താണോ നിങ്ങളുടെ പകയും വിദ്വേഷമൊക്കെ കാണിക്കുന്നത് എന്ന് പറയുമ്പോൾ ജഗൻ പറയുന്നു, തിരുമേനി, ഇയാൾ വന്ദനെ പിടിച്ചുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ബഹളം വെച്ചതെന്ന്, ഞാൻ ശല്യം ചെയ്യാൻ വന്നതല്ലെന്ന്, ടീച്ചറോട് മാന്യമായി സംസാരിക്കാൻ ശ്രമിച്ചതാണെന്നും ജീവൻ പറയുന്നു. ഏത് ടീച്ചറ്? താൻ ആരെക്കുറിച്ചായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് ജഗൻ പറയുന്നു. അതെ, ടീച്ചറൊന്നുമല്ല, ഇവളുടെ പേര് വന്ദനയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നിങ്ങൾക്ക് ആള് മാറിയെന്ന്. അങ്ങനെ വന്ദനയും പറയുന്നു. ജീവൻ ഇപ്പോൾ വന്ദനയോട് സോറി പറയുന്നു. എനിക്ക് പരിചയമുള്ളത് ടീച്ചറെയാണ്, ഞാൻ അവരാണെന്ന് കരുതിയിട്ടാണ്.
I am really sorry എന്നൊക്കെ ജീവൻ പറയുന്നു. ഇപ്പോൾ പ്രശ്നങ്ങളൊക്കെ തീർന്നില്ല, ഇനി എല്ലാവരും പോകാൻ നോക്കുക എന്ന് തിരുമേനി അവരോട് പറഞ്ഞു. കണ്ടു നിൽക്കുന്ന ആളോടും പോകാൻ പറയുന്നു. ജീവനും അവിടെ നിന്ന് പോകുന്നുണ്ട്. ഈ സമയം വന്ദനയോട് ചന്ദ്രിക പറയുന്നു, വന്ദന നീ എന്റെ കൂടെ വന്നേ എന്ന്. എന്താണെന്ന് ചന്ദ്രിക ചോദിച്ചിട്ട് എന്താണെന്ന് വന്ദന ചോദിക്കുന്നു. എന്നാൽ ചന്ദ്രിക ഒന്നും പറയുന്നില്ല. അങ്ങനെ ഇപ്പോൾ ചന്ദ്രികയുടെ പിന്നാലെ പോവുകയാണ് വന്ദന. ശേഷം ജീവൻ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയായിരുന്നു. ജീവന്റെ അരികിലേക്ക് ദിയ വന്നു. അങ്കിൾ അന്വേഷിക്കുന്നത് ഏത് ടീച്ചറിനെയാണെന്ന് ദിയ ചോദിക്കുന്നു. പത്മ ടീച്ചറിനെയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ടീച്ചർ ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്നല്ലോ എന്ന് ദിയ പറയുന്നു. അങ്കിൾ കണ്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഒരു പ്രതീക്ഷയോടെ ജീവൻ ഇല്ല എന്നൊക്കെ പറയുന്നു. എന്നാൽ ടീച്ചർ ശുചിമുറിയിലേക്ക് പോയി കാണുമെന്ന് പറയുന്നു. ടീച്ചർ താമസിക്കുന്ന മുറി മോൾക്കറിയാമോ എന്ന് ചോദിക്കുന്നുണ്ട് ജീവൻ. അങ്കിളിനെ ഒന്ന് കാണിച്ചു തരാമോ എന്നും പറയുന്നു. തരാലോ എന്ന് ദിയ. ചന്ദ്രിക അല്പം ദേഷ്യത്തിൽ തന്നെയാണ്. ചന്ദ്രികയെ വന്ദനയെ വിളിച്ചിരിക്കുന്നു. എന്നിട്ട് ആ സാരി തുമ്പ് മാറ്റി ഇടുകയാണ്. ആ താലി ഇപ്പോൾ പുറത്ത് കാണുന്നു. എന്താടി ഇത്? ചോദിച്ചത് കേട്ടില്ലേ, നിന്റെ കഴുത്തിൽ ഈ താലി എങ്ങനെ വന്നു എന്ന് എന്ന് പറഞ്ഞ് വന്ദനയുടെ കരണത്തടിച്ചിരിക്കുകയാണ് ചന്ദ്രിക. ഇത്രയും കാലം ഞങ്ങളൊക്കെ ജീവിച്ചത് നിന്റെ കഴുത്തിലൊരു താലി വീഴാനാണ്. എന്നിട്ട് ഞങ്ങളെ നീ ചതിച്ചു അല്ലേ? ആരാണ് നിന്റെ കഴുത്തിൽ ഈ താലി കെട്ടിയത്? എപ്പോഴാ നിന്റെ വിവാഹം കഴിഞ്ഞത് പറ എന്നൊക്കെ ചന്ദ്രിക ചോദിക്കുന്നു. അതേസമയം ജഗൻ അവിടെ എത്തി. എന്താ എന്താ എന്ന് ചോദിക്കുമ്പോൾ ചന്ദ്രിക പറയുന്നു, ജഗൻ ഈ കാര്യത്തിൽ ഇടപെടണ്ട, ഇത് ഞങ്ങളുടെ കുടുംബകാര്യമാണ്, നീ പോ എന്ന് പറയുന്നുണ്ട്. ഭാവിയിൽ എന്ത് നല്ലത് കണ്ടാലും അത് നിന്നെ പോലെയാണെന്ന് പറയും. സ്നേഹത്തിന്റെ കാര്യമായാലും വിശ്വാസത്തിന്റെ കാര്യമായാലും എല്ലാം നിന്റെ പര്യായമാണെന്ന് പറയും. അത്രയ്ക്ക് നിന്നെക്കുറിച്ച് അഭിമാനിച്ചവരാണ് ഞങ്ങൾ എന്നൊക്കെ ഇങ്ങനെ കുറെ കാര്യങ്ങൾ ചന്ദ്രിക വന്ദനയോട് പറയുന്നു. ഇവരുടെ സംസാരം ജഗൻ കാണുന്നു. നിന്റെ കഴുത്തിൽ ഇങ്ങനെ ഒരു താലി ഉണ്ടെന്നുള്ള കാര്യം അച്ഛൻ അറിഞ്ഞാലുണ്ടല്ലോ എന്നൊക്കെ പറയുന്നു. എനിക്ക് നിന്നെ ഇനി കാണണ്ട, നീ പോ എന്ന് പറഞ്ഞ് വന്ദനയെ പിടിച്ചു തള്ളുകയാണ് ചന്ദ്രിക. എത്ര കാലമായിട്ടാ നീ ഞങ്ങളെ വിഡ്ഢികളാക്കാൻ തുടങ്ങിയത്? വന്ദന പറയുന്നു, ഈ താലി കഴുത്തിൽ വന്ന് വീണത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല അമ്മേ. ഈ താലി ആര് കെട്ടിയതാണെന്നോ എന്റെ കഴുത്തിൽ എങ്ങനെ വീണതാണെന്നോ എനിക്കറിയില്ല എന്നെ വന്ദന കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ ചന്ദ്രിക ചോദിക്കുന്നു, പിന്നെ നീ പോലും അറിയാതെ ഇതെങ്ങനെയാണെന്ന് ഈ താലി കെട്ടാനുള്ള ആ ഒരു സന്ദർഭം പറയുകയാണ് വന്ദന. ഇതെല്ലാം ജഗൻ കേട്ടു നിൽക്കുകയാണ്. എനിക്കവനെ കാണണം, എന്റെ കഴുത്തിൽ ഈ താലി കെട്ടിയവനെ എനിക്ക് കാണണം. കാണുന്ന നിമിഷം ഇത് പൊട്ടിച്ച് ഞാൻ അവന്റെ മുഖത്തേക്ക് എറിയും. അവന്റെ മുഖത്ത് ഞാൻ കാർക്കിച്ച് തുപ്പും. ഭൂമിയിൽ ഇത്രയും നീചനായ ഒരുത്തനെ കണ്ടിട്ടില്ലെന്ന് ഞാൻ അവനോട് പറയും. ഞാൻ അറിയും ചതിച്ചിട്ടില്ല, എനിക്കറിയും ചതിക്കാൻ സാധിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് വന്ദന. ഇതെല്ലാം കേട്ട് ആകെ തകർന്നു നിൽക്കുകയാണ് ജഗൻ. ഈ സമയം നേരത്തെ ദിയെ തട്ടിക്കൊണ്ടു പോകാൻ കുറച്ച് ഗുണ്ടകൾ വന്നിരുന്നു. ആ ദിയെ രക്ഷിച്ചത് ജീവനും ഹരിയും കൂടെ തന്നെയാണ്. ഇപ്പോൾ ആ ഗുണ്ടകൾ ജീവനെ കാണുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ജീവനെ പൊക്കണമെന്നാണ് അവരിപ്പോൾ സംസാരിച്ചു നിൽക്കുന്നത്. നിത്യയുടെ മുറി കാണിക്കാൻ തന്നെയാണ് ദിയ ജീവനെയും കൂട്ടി വന്നത്. നിത്യയാണെങ്കിൽ മുറിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ജ്യോതിയും ഇരിക്കുന്നു. എന്താ ജ്യോതി, എന്ത് പറ്റി, നീ എന്താ മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്നത് എന്ന് നിത്യ ചോദിക്കുന്നു. ഒരു കാര്യം ചെയ്യാം, നമുക്ക് കുറച്ചു നേരം ശ്രീകോവിലിന് നടയിൽ പോയിരിക്കാം, അപ്പോ നിനക്ക് ഇച്ചിരി സമാധാനം കിട്ടും എന്നൊക്കെ ജ്യോതിയോട് നിത്യ പറയുന്നു. നിത്യ മുറിയിൽ നിൽക്കുമ്പോൾ തന്നെ ജീവൻ വന്ന് കോളിംഗ് ബെൽ അടിക്കുന്നുണ്ട്. നിത്യ വാതിൽ തുറക്കുന്നു. എന്നാൽ അപ്പോൾ വാതിൽ അപ്പോൾ കോളിംഗ് ബെൽ അടിച്ചത് മറ്റൊരാളായിരുന്നു. ജീവൻ മറ്റൊരു മുറിയിലാണ് ചെന്ന് മുട്ടിയത്. ജ്യോതിയോട് ഫ്രഷ് ആയിട്ട് വരാൻ നിത്യ പറയുന്നു. ജ്യോതി നിത്യയോട് പറയുന്നു, ചേച്ചി ഞാൻ ഓക്കെയാണ്, ഇപ്പോൾ ചേച്ചി കരുതുന്ന പോലത്തെ പ്രശ്നങ്ങളൊന്നും എനിക്കില്ല, എൻ്റെ കാര്യം ഓർത്ത് വിഷമിക്കണ്ട എന്നൊക്കെ പറയുന്നു. നിത്യയും ജ്യോതിയും സംസാരിച്ച് നിൽക്കുന്നത് പുറത്തുനിന്ന് ജീവൻ കേൾക്കുന്നുണ്ട്. അതേ ശബ്ദം, ഞാൻ അന്വേഷിച്ച അതേ ശബ്ദം ആ ടീച്ചർ ഇതിനകത്തുണ്ട് എന്ന് ജീവൻ വിചാരിക്കുന്നു. അങ്ങനെ ഇപ്പോൾ ജീവൻ വാതിൽ മുട്ടുന്നു. നിത്യ വാതിൽ തുറക്കാനായി വരുന്നു. എന്നാൽ പെട്ടെന്നാണ് ജീവനെ അവർ തട്ടിക്കൊണ്ടു പോകുന്നത്. നിത്യയാണെങ്കിൽ വാതിൽ തുറന്നപ്പോൾ അവിടെ ആരും കാണുന്നതുമില്ല. സുജാത ഇങ്ങനെ വിചാരിക്കുന്നുണ്ട് ജീവനെ പറ്റി തന്നെ. അതേസമയം അമ്മാവൻ അവിടേക്ക് വന്നിട്ട് സുജാതയോട് പറയുന്നു, എനിക്ക് സുജാതയോട് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. അത് കുറച്ചു നാളായിട്ട് പറയണമെന്ന് കരുതിയതാണ്. നമ്മുടെ പിള്ളേരെ ഹരിയുടെയും പത്മയുടെയും കാര്യമാണ്. നമ്മുടെ രണ്ട് കുടുംബങ്ങൾക്കും ഇപ്പോൾ പരസ്പരം അറിയാം, ജീവിതത്തിൽ വീണു പോയവരാണ് രണ്ട് കൂട്ടരും. അതിലേറ്റവും ദുഃഖം അനുഭവിക്കുന്നത് ഒരു ഭാഗത്ത് പത്മയും ഒരു ഭാഗത്ത് മറുഭാഗത്ത് ഹരിയുമാണ്. എൻ്റെ മോന്റെ പെണ്ണായിട്ട് പത്മയെ തരുമോ എന്ന് ചോദിക്കുന്നു. പത്മയേക്കാൾ നല്ലൊരു കുട്ടിയെ എനിക്ക് കണ്ടെത്താൻ കഴിയാത്തത് കൊണ്ടാണെന്നും അമ്മാവൻ പറയുന്നു. ഞാൻ പറഞ്ഞല്ലോ, അവനൊരു പാവമാണ്. ജീവിതത്തിന്റെ അനുഭവങ്ങൾ കൊണ്ട് അവനെ ഒരല്പം മുരടനാക്കിയിട്ടുണ്ടെങ്കിലും അവന്റെ ഉള്ളിൽ നല്ലൊരു മനുഷ്യനുണ്ട്. അവരൊന്ന് സന്തോഷത്തോടെ ജീവിച്ചു കാണാനുള്ള കൊതി കൊണ്ടാണ് എന്നും ഞാൻ അവനോട് ചെയ്ത തെറ്റിനെ പ്രായശ്ചിത്തമാണെന്ന് കൂട്ടിക്കോളൂ എന്നും അദ്ദേഹം പറയുന്നു. സുജാതയുടെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കുമ്പോൾ സുജാത പറയുന്നു, മറച്ചു വെക്കുന്നില്ല, ഞാനും അത് ആഗ്രഹിച്ചിട്ടുണ്ട് രാമേട്ട. പത്മോളെ കൈപ്പിടിച്ച് ഏൽപ്പിക്കുമ്പോൾ ഇനിയെങ്കിലും അതെനിക്കൊരു വിശ്വാസമുള്ള ആളായിരിക്കണം. ഹരിയുടെ കാര്യത്തിൽ ആ ഉറപ്പ് എനിക്കുണ്ട്. എന്റെ ദേവി, എനിക്കിപ്പോ സമാധാനമായ നമ്മവൻ. എത്രയും പെട്ടെന്ന് അത് നടക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അല്ലെങ്കിൽ എന്ന് പറഞ്ഞ് ടെൻഷനാവുകയാണ് സുജാത. യാഗം തീരുമ്പോൾ ഭദ്രദീപം കൊളുത്തുന്ന ഒരു ചടങ്ങുണ്ട്. ഒന്നിച്ചു ചേരേണ്ടവരെ ഒന്നിച്ചു ചേർക്കേണ്ട ചടങ്ങും കൂടിയാണ് അത്. ഹരിയും നിത്യയും നമുക്ക് അവിടെ വെച്ച് ഒരുമിപ്പിക്കാമെന്നും പറയുന്നു. ഞാനിപ്പോൾ എന്താ പറയേണ്ടത്, സന്തോഷം കൊണ്ട് എനിക്ക് എന്താണ് പറയേണ്ടത് എന്ന് പോലും അറിയില്ലെന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ ഇതേ സമയം ജീവനെ ആ ഗുണ്ടകൾ ഒരു ഒരു മുറിയിൽ പൂട്ടിയിട്ടിരിക്കുകയാണ്. അവർ തമ്മിലിങ്ങനെ സംസാരിക്കുന്നു. ഇന്ന് രാത്രി ഒരു ചടങ്ങുണ്ട്. വലിയൊരു രൂപം കത്തിക്കുന്ന ശബ്ദമാണ്, സമയമാണ്. ആ സമയം വന്ദനവും വന്ദനയും കുടുംബവും ഒപ്പം നിന്ന് കത്തണം. അകത്ത് കിടക്കുന്നവനുണ്ടല്ലോ അവന്റെ കുടുംബവും. പക്ഷേ ഇത്രയും വലിയ തിരക്കിനിടയിൽ അവരെ മാത്രം എങ്ങനെയാണ് മാറ്റി നിർത്തുന്നത് എന്ന് മറ്റൊരാൾ ചോദിക്കുന്നു. അതിനുള്ള ഒരാൾ ഇപ്പോൾ വരുമെന്നും അവർ പറയുന്നു. ഇതെല്ലാം ജീവൻ അതിനകത്ത് നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. ജീവനെ കെട്ടിയിട്ടിരിക്കുകയാണ്. വായും പൊത്തിങ്ങനെ വായിൽ തുണിയും വെച്ചിരിക്കുകയാണ്. പ്രകാശനാണ് ഇപ്പോൾ അവരുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. അതായത് വന്ദനയുടെ സഹോദരനെ. സാഗർ ഇപ്പോൾ പ്രകാശനെ വിളിക്കുന്നു. അയാൾ പറയുന്ന സ്ഥലത്തേക്ക് പ്രകാശൻ അവരെ കൊണ്ടുവരാമെന്ന് സമ്മതിച്ചു. അങ്ങനെ പ്രകാശൻ ഇപ്പോൾ ആ പൈസ വാങ്ങി. എങ്ങനെയെങ്കിലും ആ കയറ് മുറിച്ചു മാറ്റാൻ ശ്രമിക്കുകയാണ് ജീവൻ. ഇപ്പോൾ ആ നരകാസ നര നരകാസുര നിഗ്രഹം നടക്കുന്ന സമയമാണ്. എല്ലാവരും ഇപ്പോൾ അവിടെ അടുത്ത് വന്നിരിക്കുന്നുണ്ട്. പ്രകാശൻ അവരുടെ ഫാമിലിയെ അങ്ങോട്ടേക്ക് വിളിക്കുന്നുണ്ട്. എന്നാൽ നിത്യ പറയുന്നു, അത് നിങ്ങൾ പോകുമ്പോൾ ഞങ്ങളും കൂടി കൂടെ വരാമെന്ന്. അത് പറ്റില്ല, നിങ്ങൾ ഇവിടെ തന്നെ നിന്നാൽ മതിയെന്ന് പ്രകാശൻ പറയുമ്പോൾ നിത്യ പറയുന്നു, അതെന്താ അങ്ങനെ, ഇത് കേട്ട് കല്യാണി പറയുന്നു, ദിയമോൾ എവിടെയാണോ അവിടെയായിരിക്കും ഞങ്ങളും, എങ്കിൽ പിന്നെ നമുക്ക് അങ്ങോട്ട് മാറി നിൽക്കാമെന്ന് പറയുന്നു. അങ്ങനെ ഇരു കൂട്ടരും രണ്ട് കുടുംബവും അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങുന്നു. ജീവൻ ഇപ്പോൾ ഒരു വിധത്തിൽ കയറ് മുറിച്ചിരിക്കുകയാണ്. വായിലുള്ള ആ തുണിയും മാറ്റി എങ്ങനെയെങ്കിലും ഇനി രക്ഷപ്പെടാനുള്ള ശ്രമത്തിലാണ്. കല്യാണിയോട് എനിക്കൊന്ന് മൂത്രമൊഴിക്കണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആദ്യം അങ്ങോട്ടേക്ക് പോകുന്നു. ആദ്യം വണ്ണിന് പോയ സ്ഥലത്ത് ആ ഗുണ്ടകൾ നിന്ന് സംസാരിക്കുന്നത് കാണുകയും പെട്ടെന്ന് ആരും കേൾക്കാതെ തന്നെ ആംഗ്യത്തിലൂടെ കല്യാണിയും ദിയയും അങ്ങോട്ടേക്ക് ആദ്യം വിളിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവരവിടേക്ക് വന്നു. അവർ സംസാരിക്കുന്നത് കുട്ടികൾ കേൾക്കുന്നു. ഞാൻ ഇവിടെ നിൽക്കാൻ, നിങ്ങൾ പോയി ഹരി അങ്കിളിനോടും ജഗൻ അങ്കിളിനോടും കാര്യം പറയാൻ ആദ്യം പറയുന്നു. അങ്ങനെ രണ്ടുപേരോടും അവർ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. കാര്യം പറഞ്ഞ ഹരി അവരെ അടിച്ചൊതുക്കുകയാണ്. വെടിമരുന്ന് ഇടുകയായിരുന്നു അവർ. അവരെ ഇപ്പോൾ തന്നെ കൈയോടെ പിടിച്ച് അടിച്ചൊതുക്കുകയാണ് ഹരി. അവിടെ നടക്കുന്ന ആ ബഹളങ്ങൾ എല്ലാവരും കാണുന്നു. ജഗനും ഇത് കാണുന്നു. ജഗനും ഇത് രണ്ട് ഹരിയും ജഗനും കൂടിയാണ് അവരെ തല്ലി ഒതുക്കുന്നത്. ഇതേസമയം മറ്റൊരാൾ തീ കൊളുത്തുകയും ചെയ്യുന്നുണ്ട്. ജീവനും കൃത്യസമയത്ത് അവിടേക്ക് വന്ന് അയാളെ അടിച്ചിടുന്നു. കുട്ടികളും അവിടേക്ക് വന്നിട്ട് കുറച്ച് വെള്ളം ആ വെടിമരുന്ന് തീയിൻ്റെ മുകളിലായിട്ട് ഒഴിക്കുന്നുണ്ട്. അങ്ങനെ ആ തീ അണഞ്ഞു പോവുകയും ചെയ്തു. ഉടൻ തന്നെ പോലീസ് അവിടേക്ക് എത്തുന്നു. ആ ഗുണ്ടകളെല്ലാം പോലീസ് കൊണ്ടുപോയി. അങ്ങനെ അവിടെ എല്ലാ ചടങ്ങും കഴിഞ്ഞു. ശേഷം കാണിക്കുന്നത് പിറ്റേ ദിവസമായിരിക്കുന്നു. നിത്യ സുജാതയോട് പറയുന്നു, ഇപ്പോൾ അമ്മയ്ക്ക് മതിയായില്ലേ? ഐശ്വര്യം തേടി ഇങ്ങോട്ട് വന്നതായിരുന്നു. പക്ഷേ ഇന്നലെ ഇവിടെ എന്തെല്ലാം ബഹളങ്ങളാണ് നടന്നത്. ഇനി ഒരു ചടങ്ങിലും നമ്മൾ നിൽക്കുന്നില്ല, നമ്മൾ ഇപ്പോൾ തന്നെ തിരിച്ചു പോവുകയാണെന്ന് നിത്യ പറയുന്നു. സുജാതയോട് ചന്ദ്രിക പറയുന്നു, സുജാതയെ ഞങ്ങൾ ഇപ്പോൾ തന്നെ ഇറങ്ങും കേട്ടോ. ഇങ്ങനെയൊക്കെ സംഭവിച്ചെങ്കിലും കുറെ നേരം നിന്റെ കൂടെ ചെലവഴിക്കാൻ സാധിച്ചല്ലോ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.